ഓണം ഒരു സംസ്കാരത്തിൻ്റെ പ്രതീകമായി ഈശ്വര സമർപ്പണത്തിൻ്റെ ഒരു രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ പലരും ആഘോഷം എന്ന പേരിൽ കൂടുതലും ആ ആഘോഷത്തെ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങളോട് കൂടിയിട്ട് അതിനെ ആഘോഷിക്കാൻ ശ്രമം നടത്തുന്നത് വളരെ ദുഃഖകരമായി അനുഭവിക്കുന്നു. ഇപ്പം അടുത്ത് ഒരു കൊച്ച്, അധികം പ്രായമില്ലാത്തൊരു കുട്ടി മദ്യപിച്ച്, ഞാൻ ട്രാവൽ ചെയ്ത് ഞാൻ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആക്സിഡൻ്റായി, സ്പോട്ട് ഡെത്തായിരുന്നു അത്. ആ കുട്ടി മദ്യപിച്ച് ബോധമില്ലാതാണ് വണ്ടി സ്കൂട്ടർ ഓടിച്ചത്. അതേപോലെ തന്നെ ഒത്തിരിയും ആളുകൾ ഇപ്പോൾ റീസെൻ്റ്ലി രണ്ടെണ്ണം ഞാൻ എൻ്റെ അറിഞ്ഞു, ഇതേപോലെ മദ്യപിച്ച് തൂങ്ങിച്ചാവുന്നു ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി. ശരി, മദ്യപിക്കും ആൾക്കാർ, അതിന് പ്രശ്നമൊന്നുമില്ല. വല്ലപ്പോഴും അവനവൻ്റെ വ്യക്തിപരമായുള്ള താല്പര്യങ്ങളാണതെല്ലാം. പക്ഷേ എപ്പോഴും നിങ്ങൾ ചിന്തിക്കണം, ഒരു ലഹരി നമ്മളെ കൂടുതൽ സ്വാധീനിക്കാൻ ആരംഭിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വ്യക്തിപരമായുള്ള കാഴ്ചപ്പാട് നമുക്കറിയാൻ സാധിക്കില്ല. കുറേയേറെ ബ്ലോക്കുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. റിലേഷനിലാണെങ്കിലും പല രീതിയിലും നമുക്ക് പല പ്രശ്നങ്ങളും, നമ്മുടെ ജീവിതം തന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നിരാശ അനുഭവിക്കും. പല മദ്യപാനികളുടെ ജീവിതവും അവർ അനുഭവിച്ചത് എനിക്കറിയാം. നോക്കൂ, ഇത് നമുക്ക് ഉണ്ടാവുന്നത് പോലും നമ്മളിത് തുടങ്ങാനുള്ള കാരണം, ഇപ്പം ചെറുപ്പകാലത്തൊക്കെ ആണെങ്കിൽ പലർക്കും ഒരു മറ്റുള്ളവരുടെ മുന്നിലൊരു ആത്മവിശ്വാസം കുറയുമ്പം കൂട്ടുകാരുടെ മുന്നിൽ ഒരു ഇടം നേടുവാൻ അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ഒരു ഹീറോയാണെന്ന് കാണിക്കുവാനായിട്ടാണ് പുകവലിയും മദ്യപാനവും കഞ്ചാവും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതൊരു ഹാബിറ്റായി തീരും, അതില്ലാതെ പറ്റാതാവുന്ന അവസ്ഥയാവും. എത്രയോ ബന്ധങ്ങളാണ് ഇത് കാരണം നശിച്ചു പോകുന്നത്. എന്നാൽ നമ്മുടെ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ ചിന്തകളെ നമുക്കൊരു നിമിഷമെങ്കിലും ഒന്ന് മാറ്റി നിർത്തണം. എല്ലാവർക്കും എല്ലാവർക്കും അവരവരുടെ ചിന്തകളിൽ നിന്നൊന്ന് ഒളിച്ചോടുവാൻ വേണ്ടിയിട്ടാണ് ശ്രമം നടക്കുന്നത്. ആ ശ്രമത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പരിശ്രമിക്കുന്നത്. നമ്മുടെ ചിന്തകളെ നമുക്കിഷ്ടം, നമ്മുടെ ചിന്തകൾ മറക്കാനാണ് തലയ്ക്ക് ഈ മന്ദത പിടിപ്പിക്കുന്നത്. നമ്മുടെ ചിന്തകളെ നമുക്കറിയാം, നമ്മൾ മറന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകതരം ഒരു ഈ ആ കഴിഞ്ഞ കാലങ്ങളോ വരാൻ പോകുന്ന കാലങ്ങളോ എല്ലാം ഒരു വേറൊരു രീതിയിൽ നമ്മൾ കാണാൻ ആരംഭിക്കും. ആ ചിന്തകളെ ലഹരി എന്താ ഉപയോഗിച്ചാൽ കിട്ടും, നമ്മുടെ ഒരു എന്താ പറയുക, കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ചിന്തകളെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. തലയ്ക്ക് മന്ദത പിടിക്കും. അതിനു വേണ്ടിയിട്ട് അതൊരു അത് കുടിച്ചിട്ട് ആഘോഷിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നു.
അവനവൻ്റെ ചിന്തകളെ അവനവന് മറികടക്കാൻ ഏറ്റവും ഏറ്റവും ഉപാധിയായിരിക്കുന്നതാണ് പ്രാണനാണ്. ആ പ്രാണൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുക, മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ അത്രയും വലിയൊരു ലഹരിയില്ല. ഇനി ഇത് നിർത്താൻ സാധിക്കാത്ത ആൾക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങൾ ഒരു ഒരു മദ്യപാനിയാണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ അതിനോടുള്ള അഡിക്ഷൻ തോന്നുന്നത് എപ്പോഴും നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴാണ്. അത് കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടെൻഡൻസി കൂടുന്നത്. ഫുഡിൽ കൺട്രോൾ വരുത്തുക, കുറച്ച് മൂന്ന് നേരം കഴിക്കുന്നവർ രണ്ട് നേരം കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇത് മാറും. നമ്മുടെ ചിന്തകൾക്ക് നമുക്കൊരു വ്യക്തതയും ക്ലാരിറ്റിയും നമ്മുടെ ഹെൽത്തിനോടുണ്ടാകുന്ന കോൺഷ്യസ്നെസ്സും നമ്മുടെ ലൈഫിനെ നമ്മൾ അറിയാൻ ശ്രമിക്കാനുള്ളൊരു പരിശ്രമമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പം ഇത് മാറുന്ന കാര്യമുള്ളൂ. ഒരിക്കലും ലഹരി നമ്മളൊരു നമ്മളിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ നമ്മൾ മറന്നുകൊണ്ടുള്ള ആ സന്തോഷം ഒരിക്കലും ശാശ്വതമല്ല. അതിനൊന്നും തരാൻ സാധിക്കില്ല, നിശ്ചിത അളവിലെ സുഖം. അതിനുപരി തന്നെ നമ്മുടെ ജീവൻ്റെ ഉദ്ദേശത്തെയും കൂടുതൽ കർമ്മത്തെ സൃഷ്ടിക്കാതിരിക്കുക. ലഹരി ഒരിക്കലും ശാശ്വതമാവില്ല. അവനവൻ ധ്യാനം പരിശീലിക്കുക. ഇതിൽ അമിതമായി അഡിക്ഷൻ വന്ന് ചേർന്നിരിക്കുന്നവർ. നമസ്കാരം.